അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. റമദാനിൻ്റെ മൂന്ന് ദിനരാത്രങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് വിസ്ഡം യൂത്ത് പുറത്തിറക്കിയിട്ടുള്ള ഹദീസ് പാഠത്തിൽ നിന്ന് നാലാമത്തെ ഹദീസാണ് നാം പഠിക്കുന്നത്. ഹദീസ് ഇങ്ങനെയാണ്: അൻ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖീല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടു, അയ്യുന്നാസി അഫ്ളൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് വന്ന് ചോദിക്കുകയാണ്, അയ്യുന്നാസി അഫ്ളൽ, ജനങ്ങളിൽ ഏറ്റവും അഫ്ളലായ മഹത്വമുള്ള ആളുകൾ ആര്, ശ്രേഷ്ഠരായ ആളുകൾ ആര് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ പ്രവാചകൻ മറുപടി പറയുകയാണ്, കുല്ലു മഹ്മൂമിൽ ഖൽബ്, എല്ലാ ഹൃദയവിശുദ്ധിയുള്ള ആളുകളും സ്വദൂഖുൽ ലിസാൻ, സത്യസന്ധന്മാരായ ആളുകളുമാണ്, സത്യം പറയുന്ന ആളുകളുമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഖാലു സ്വദൂഖുൽ ലിസാൻ നഅരിഫുഹു, സത്യസന്ധമായ നാവ് എന്നത്, സത്യം പറയുന്ന നാവ് എന്നത് നമുക്കറിയാം, അതറിയുന്ന കാര്യമാണ്. എന്നാൽ ഫമാ മഹ്മൂമുൽ ഖൽബ്, എന്താണ് ഹൃദയവിശുദ്ധി എന്ന് പറഞ്ഞാൽ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശം? മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് വിശദീകരിച്ച് നൽകിയാലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നു, ഖാല ഹുവ തഖിയ്യു നഖിയു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സൂക്ഷ്മതയുള്ള, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന, ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ വച്ചു പുലർത്താത്ത അങ്ങനെ പരിശുദ്ധമായ ഒരു ഹൃദയമുള്ള ആ അങ്ങനത്തെ ഹൃദയത്തിനെയാണ് മഹ്മൂമുൽ ഖൽബ് എന്ന് പറയുക. അപ്പോൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യരായ, അതുപോലെ തന്നെ ഏറ്റവും നല്ല സ്വഭാവമുള്ള, ഏറ്റവും നല്ല ആളുകൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സത്യമായി സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന, സത്യമായി വർത്തിക്കുന്ന ആളുകൾ, സ്വദൂഖുൽ ലിസാൻ. രണ്ടാമത്തത് ഹൃദയവിശുദ്ധിയുള്ള ആളുകൾ എന്ന ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില പോയിന്റുകൾ, ചില ഫായിദകൾ നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, നാം പറയുന്നത് സത്യസന്ധമായിരിക്കണം. ഏതവസ്ഥയിലും നമ്മൾ സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന തീരുമാനമുണ്ടാകണം. സത്യസന്ധമായ വാക്കുകൾക്കു മാത്രമാണ് പിന്നീട് വിലയുണ്ടാവുക. കളവ് പറയുന്നവർ വീണ്ടും കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ കളവ് പറയുന്നതുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ കാണാൻ സാധിക്കും, കളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞത് അൽ കദിബു യഹ്ദി ഇലൽ ഫുജൂർ, കളവ് എന്നത് മ്ലേച്ഛതയിലേക്കാണ് എത്തിക്കുക. വൽ ഫുജൂറു യഹ്ദി ഇലന്നാർ, അത്തരം മ്ലേച്ഛത എന്നത് നരകത്തിലേക്ക് എത്തിക്കും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ സത്യസന്ധന്മാരാകാൻ നമ്മൾ പരിശ്രമിക്കണം. കൂനു മഅ സ്വാദിഖീൻ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. സത്യസന്ധന്മാരുടെ കൂടെ കൂടണം. അപ്പം നമ്മുടെ കൂട്ടുകാർ സത്യസന്ധന്മാരാകണം. നാം സംസാരിക്കുന്നത് സത്യസന്ധമായിരിക്കണം. ആരെയും പറ്റിക്കാതെ വഞ്ചിക്കാതെ നമ്മുടെ സംസാരത്തിൽ യാതൊരു നിലയ്ക്കുമുള്ള കളവില്ലാത്ത രൂപത്തിൽ നമ്മുടെ സംസാരത്തെ, നമ്മുടെ നാവിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈർ ഔ ലിയസ്മുത്. സംസാരിക്കുന്നുവെങ്കിൽ നല്ലത് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മുമ്പൊരിക്കൽ ഒരാൾ പറഞ്ഞതാണ്, നാവെല്ലാ പ്രശ്നവും ഉണ്ടാക്കി സേഫായി പല്ലിൻ്റെ ഇടയിൽ ഉള്ളിനകത്ത് ഒളിച്ചിരിക്കും. ആ പ്രശ്നമുണ്ടാക്കിയ നാവ് അവസാനം വേദനിപ്പിക്കുന്നത് കവിളുകൾക്കാണ്. നമ്മളൊന്ന് ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നാവെല്ലാം ഉണ്ടാക്കി വയ്ക്കും, വരുത്തി വയ്ക്കും, മറ്റുള്ളവരെ തെറി പറഞ്ഞും മോശം പറഞ്ഞും എല്ലാം വരുത്തി വയ്ക്കും. ആ വരുത്തി വച്ച വിനയുടെ അനന്തരഫലം അനുഭവിക്കുന്നത് കവിളാണ് എന്ന രൂപത്തിൽ ഒരു തമാശ പറയാറുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ നാവ് കൊണ്ട് ഒരു പ്രയാസമുണ്ടാകാൻ പാടില്ല. നാവ് സത്യസന്ധമായ വാർത്തകൾക്കും സത്യസന്ധമായ സംസാരങ്ങൾക്കും മാത്രം ഉപയോഗിക്കുന്നതായിരിക്കണം. നന്മയ്ക്കു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതായിരിക്കണം നമ്മുടെ നാവ്. അങ്ങനെ സത്യസന്ധമായ നാവുള്ളവൻ, സദൂഖുൽ ലിസാൻ, സത്യസന്ധമായ നാവുള്ളവൻ, പരദൂഷണം പറയാത്ത, ഏഷണി പറയാത്ത, അങ്ങനെയുള്ള മോശപ്പെട്ട വർത്തമാനം പറയാത്ത ആളുകളായിരിക്കണം നമ്മൾ വിശ്വാസികൾ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അവനാണ് ജനങ്ങളിൽ ഖൈറുള്ളവൻ എന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അഫ്ളലായവൻ അവനാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം രണ്ടാമത്തത് മഹ്മൂമുൽ ഖൽബ്, വിശാലമായ വിശുദ്ധിയുള്ള, യാതൊരു നിലക്കും കുടുസതയോ അതുപോലെ തന്നെ മറ്റുള്ളവരോട് ദേഷ്യവും വൈരാഗ്യവും വാശിയും വച്ചു പുലർത്തുന്നതോ ആയ ഒരു നിലയ്ക്കുമുള്ള അത്തരം തിന്മകളില്ലാത്ത, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഹൃദയമുണ്ടോ, അതാണ് മഹ്മൂമുൽ ഖൽബ് എന്നുള്ളത്. അത്തഖീ എന്ന് പറഞ്ഞാൽ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുക. അന്നഖീ എന്ന് പറഞ്ഞാൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. കുറേ സമ്പാദിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നല്ല, ഉള്ളത് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച് ആ സമ്പാദിച്ച് കിട്ടിയതിൽ തൃപ്തി അടഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അന്നഖീ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മാത്രമല്ല, വലാ ഇസ്മ വലാ വലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ്. ഒരാളോട് അസൂയയില്ല, ദേഷ്യമില്ല, പകയില്ല. അങ്ങനെ മനസ്സിനെ ശാന്തിയാക്കിയവൻ, പരിശുദ്ധമാക്കിയവൻ, മനസ്സിനെ പരിശുദ്ധമാക്കിയവന് മാത്രമേ സമാധാനപരമായ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യസന്ധമായ ജീവിതമാണ് യഥാർത്ഥത്തിൽ സമാധാനത്തിന് കാരണമാകുന്നത്. അസത്യം കൊണ്ട് ജീവിക്കുന്നവർ, ജീവിതത്തിൽ സത്യസന്ധതയില്ലാത്തവർക്ക് പലരെയും പേടിക്കേണ്ടയും പലരെയും മറച്ചുവെക്കേണ്ടതും ആയ അവസ്ഥകൾ ജീവിതത്തിൽ വരും. അപ്പോൾ സമാധാനം നഷ്ടപ്പെടും എന്നത് വളരെ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സത്യസന്ധതയുണ്ടാകണം എന്നത് ഏറ്റവും പ്രധാനമായും ഈ ഹദീസിൽ നിന്ന് നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. രണ്ടാമത്തത് ഹൃദയവിശുദ്ധിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു ഭംഗിയിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ നമ്മുടെ മുഖത്തിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം പരിശുദ്ധമാകണം. വലാകിന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും നിങ്ങളുടെ ഹൃദയത്തിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയത്തിൽ പരിശുദ്ധി ഉണ്ടാകണം, കാപട്യം ഉണ്ടാകാൻ പാടില്ല. വിശ്വാസരംഗത്തുള്ള കാപട്യം, കർമ്മരംഗത്തുള്ള കാപട്യം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ടതിനെ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സമർപ്പിക്കുന്ന, അതായത് റിയാ എന്ന് പറയുന്ന ഷിർക്കിൻ്റെ ഒരു അംശം പോലും വരാത്ത രൂപത്തിൽ ആരെങ്കിലും കാണാനോ കേൾക്കാനോ ഒന്നുമായിരിക്കരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയത്തെ ആ രൂപത്തിൽ സംരക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായും ഇഖ്ലാസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മുടെ മനസ്സിൽ ഒരാളോടും ദേഷ്യമുണ്ടാകാൻ പാടില്ല, ഒരാളോടും വെറുപ്പുണ്ടാകാൻ പാടില്ല. എന്തിനാണ് നമ്മൾ ദേഷ്യപ്പെടുന്നത്? എന്തിനാണ് നമുക്ക് വെറുപ്പുണ്ടാകേണ്ടത്? നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടവരല്ലേ? നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മോട് സൃഷ്ടികൾ ചെയ്യുന്ന തെറ്റുകൾക്ക് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് റബ്ബിനോട് അള്ളാഹുവെ നീ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുക? അതുകൊണ്ട് വിട്ടുവീഴ്ച മനോഭാവമുള്ളവരായി മാറണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി പലതും പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളുടെ ക്വാളിറ്റിയായിക്കൊണ്ട് പറഞ്ഞപ്പോഴും വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്, ദേഷ്യമോ പകയോ വിദ്വേഷമോ വെറുപ്പോ വച്ചു പുലർത്താത്ത ആളുകളാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും തിരുവചനങ്ങളിലൂടെയും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഭയഭക്തിയുള്ള ആളുകളായി മാറാനും അതോടൊപ്പം ഉള്ളതിൽ തൃപ്തിപ്പെടാനും ആരോടും പകയോ വിദ്വേഷമോ അസൂയയോ കുശുമ്പോ ഒന്നുമില്ലാത്ത രൂപത്തിൽ മനസ്സിനെ പരിശുദ്ധപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല ഈ മനുഷ്യനെ തന്നെ വ്യത്യസ്തമായ വർണ്ണത്തിലും ഭാവത്തിലും ഭാഷയിലും രൂപത്തിലുമൊക്കെ സൃഷ്ടിക്കാൻ കാരണമായത് എന്ത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ത്, എന്നാൽ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ത് എന്ന് പഠിപ്പിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ ഔ ഉൻസ, നിങ്ങളെ ആണായും പെണ്ണായും അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചു.
തീർന്നില്ല, വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങൾ ചില ഗോത്രങ്ങളായി ചില ആളുകളായിക്കൊണ്ട് പ്രത്യേകമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്തമായ രൂപത്തിൽ അള്ളാഹു സംവിധാനിച്ചു. എന്തിനാ? ലി തആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്ന അക്രമക്കും ഇൻദല്ലാ, നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ, അല്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ള ആളാകട്ടെ, അല്ല നിറം കുറഞ്ഞ ആളാകട്ടെ, നല്ല ഭാഷയിൽ സംസാരിക്കുന്ന ആളാകട്ടെ, അക്ഷരജ്ഞാനമില്ലാത്ത ആളാകട്ടെ, ആരുമാകട്ടെ, പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയരായ ആളുകൾ ആരാണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അവൻ കാര്യങ്ങളെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ ഹൃദയവിശുദ്ധിയിലേക്കാണ്, നമ്മുടെ സ്വഭാവ സംസ്കരണത്തിലേക്കാണ്, നമ്മുടെ പ്രവർത്തന മേഖലയിലുള്ള നിഷ്കളങ്കതയിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് നാം റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.